സൂഫിയാക്കൾ ചെയ്യുന്ന വലിയ വലിയ അമലുണ്ട്. ഹിർക്ക ധരിപ്പിക്കുക. ഹിർക്ക ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മശായിഖന്മാർ അവരുടെ മുരീദുമാർക്ക് നേരിട്ട് കൊടുക്കുന്ന സംഭവമാണ് ഹിർക്ക. അത് മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ തന്നെ നടക്കുന്ന സംഭവമാണ്. എന്നാൽ ഇവരെന്താക്കി? ഇവര് തലയെ കെട്ടിക്കെടുക്കുന്നതിന് ഒരു പേരിട്ട് ഹിർക്ക കൊടുക്കുക എന്നാണ്. ഓല് കോട്ടിടിന് പേര് ഹിർക്ക കൊടുക്കുക എന്നാണ്. എന്നിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഇവനൊരു വലിയ ശേഖാണല്ലോ, അവിടെ ഇരുന്നിട്ട് ഏകാംഗ മശായിക്കല്ലേ വലിച്ച് നീളമുള്ള തുണി കൊണ്ട് കെട്ടിക്കൊടുക്കുക. തസവുഫിൻ്റെ മേഖലയിൽ മശായിഖ് ചെയ്ത മുഴുവൻ പ്രവർത്തനവും ഇവൻ്റെ അക്കൗണ്ടിലേക്ക് വെക്കാനുള്ള പണികൾ. അതിൻ്റെ ഒന്ന് കണ്ടോട്ടെ,
मेरे मौला मौला मौला, मेरे मौला मौला मौला।
ശബ്ദം മാത്രമേ മൗലെന്നല്ലല്ലോ. അപ്പൊ നോക്കി നിങ്ങൾ, ഇതിപ്പോ ഹിർക്ക ധരിപ്പിക്കലാണ് അത്രേ. എന്തൊക്കെ പേരിലാണ്. ഏതായാലും കുറേ എണ്ണത്തിന് കെട്ടിക്കൊടുക്കണം എന്നുള്ളൊരു അടങ്ങാറേ ഉള്ളൂ. എല്ലാ പണിയും എല്ലാ സംഭവവും ഈ ബിസിനസ്മാൻ കോപ്പിയടിച്ചു. മശായിഖുമായി ബന്ധപ്പെട്ട് ഹബീബായ തോഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അലിയാർക്ക് കെട്ടിക്കൊടുത്ത തലയെക്കെട്ട് ഓരോ കാലത്തും മശായിഖുമാർ അവരുടെ ആളുകൾക്ക് കൈമാറുന്ന ഹിർക്കയോട്, ആ വലിയ സംഭവത്തോട് ഇവർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ കൂട്ടിക്കെട്ടിയിട്ട് നടന്നു. പിന്നെ കാര്യപ്പെട്ട എല്ലാം, ഇത് ഒന്നു മാത്രം പറയണ്ടില്ല, എല്ലാ സംഭവങ്ങളും നിങ്ങൾ കണ്ടില്ലേ. സൂഫിയാക്കന്മാരൊക്കെ ഒരു വടി ഉണ്ടാവും കയ്യിൽ. നമ്മളെ തങ്ങൾക്ക് തന്നെ പേര് വടിത്തങ്ങൾ എന്നാണ്. ആ വടി ഏതാ? അത് മശായിഖ് ഏൽപ്പിച്ച വടിയാണ്. മശായിഖ് ഏൽപ്പിച്ച വടിയാണ്. ആ വടി മശായിഖിനൊക്കെ ഉണ്ടാവും, അവരാളുകൾക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് വടിത്തങ്ങളെ പോലെയുള്ള ആ വടി ഇങ്ങനെ ഉണ്ടായാൽ തന്നെ ഒറ്റ മുസ്ലിം ജമാഅത്ത് തന്നെ വഴിക്ക് വരില്ല. അങ്ങനെ വലിയ ബർക്കത്തുള്ള ഇവന്റെ വടി ഏതാ? ഇത് നമ്മൾ പറയില്ല, ആള് വടി പിടിച്ചിട്ടുണ്ട് ആ വടിയാ. ഈ വടി മശായിഖ് കൊടുത്തതല്ല, കാരണം മശായിഖിന്റെ കാലം കഴിഞ്ഞിട്ടാണ് അപ്പം വരണ്ടത്. ഇതേടുന്ന് കിട്ടിയതാണ് പരിശോധിക്കേണ്ടതുണ്ട്. ആ വടി പിടിച്ചുള്ള ഒരു നടത്തം വന്നോട്ടെ. എല്ലാ വിഷയത്തിലും അഹ്ലു തസവ്വുഫിന്റെ മാർഗങ്ങളെ കോപ്പിയടിച്ച് താനൊരു ഇന്റർനാഷണൽ ശാസ്ത്രീയ സൂഫിയാണെന്ന് വരുത്തി തീർക്കാൻ കയ്യിലൊരു വടിയും, അതാ വലിയ വടി തന്നെ കിട്ടീന്, നീ ഏടൊക്കെ കൊണ്ട് കുത്താന്നുള്ള യാതൊരു അന്തുമില്ലായിരുന്നു. ഓ, ഒരു പ്രസംഗിക്കുമ്പോഴും കുത്തുബെന്ന വിചാരം വടി പിടിച്ചിട്ടാ.
എന്താ ചെയ്യുക? ഒരു ചെമ്പരത്തിപ്പൂവും ഒരു വടിയും ഒരു എല്ലാം മാറ്റി. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അജ്മീർ മിഷനാക്കിയപ്പോ അജ്മീർ മിഷൻ എന്നറിയുന്ന സംഭവം തുടങ്ങുന്നതിന് മുമ്പ് പലരു സ്വാഗത സംഘ ഓഫീസ് തുറന്നു. അതിനെന്താ പേരിട്ട്? അതാ ഒന്ന് കാണിച്ചു കൊടുക്കാനെ, ഒന്ന് വലുതാക്കി കാണിച്ചു കൊടുക്കും. സ്വാഗത സംഘം ഓഫീസിനുള്ള പേര് ഖാൻകാഹ് അല്ലേ? അങ്ങനെയല്ലേ വായിക്കാ? ഖാൻകാഹ്. ഖാൻകാഹ് എന്നൊക്കെ സൂഫിയത്ത് അവരുടെ അഹിലുകാരോടൊപ്പം ഇരിക്കുന്ന സ്ഥലത്തിനിട്ട പേരായിരുന്നു. അതിപ്പം കൊണ്ടേങ്ങാണ്ട് അവിടെ ഖാൻകാഹാക്കി. അജ്മീർ മിഷനാക്കി മദീനത്തൂന്നൂർ കൊണ്ടുപോയി. ആ മലമുകളിൽ കയറിയിട്ട് അവിടെ പോയി സുഹബയാക്കി, വടി പിടിച്ച് ഔന്നാസാക്കി. ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എവിടേക്കാണ് ഈ കൊണ്ടുപോകുന്നത്? എന്താണ് ഈ വിചാരം? ഇതാ ഞാൻ പറഞ്ഞൊരു ന്യൂ അബ്ദുൽ വഹാബായി, ഇബ്നു അബ്ദുൽ വഹാബായി. ഇബ്നു അബ്ദുൽ വഹാബ് ഒന്നും ആവില്ല ഈ ഫിത്നയെ കൊള്ള ചേർത്ത് നോക്കുമ്പോൾ. നേരെ അഹ്ലു തസവ്വുഫിലേക്ക് കയറിയിട്ടല്ലേ കളി. ഒരാളാവുക അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സംഭവം കണ്ടു. ഏതൊരു പരിപാടിയിൽ പ്രസംഗിക്കാൻ പോയതാ. അപ്പോൾ സാധുക്കളായ പ്രവർത്തകർ കൊണ്ടുപോയിട്ട് മാലട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴുത്തിലിട്ട് കൊടുക്കുമല്ലോ. ഏയ് അത് വേണ്ട, അത് കല്യാണത്തിനിടുന്ന സംഭവമാണ്, എനിക്കേ പറ്റില്ല. എന്താ ചെയ്യുക? എല്ലാ സ്ഥലത്തും തന്നെ. എന്താ ഇപ്പം എന്റെയൊക്കെ വിചാരം? ആരെങ്കിലും കാണിച്ചു കൊടുക്കുക, അന്ന് കണ്ടതാണ്. ആ
മാലടണ്ട അല്ല, അത് കല്യാണത്തിന്. ഇതൊക്കെ മഹാവെഡ്ഡിത്തങ്ങളിൽപ്പെട്ടതാ. ആരീ തങ്ങന്മാരെ കഴുത്തിലൊന്നും മാലടണ്ട, മാല സ്ത്രീകൾക്കിടുന്നതാ.
ഒന്ന് ആദ്യം മുതൽ കാണിച്ചു കൊടുക്കും, ഫസ്റ്റ് മുതലൊന്ന് കണ്ടോട്ടെ, മാലയിടാൻ പോവാണ്.
അത് കല്യാണത്തിന് മാലടണ്ട അല്ല, അത് കല്യാണത്തിന്. ഇതൊക്കെ മഹാവെഡ്ഡിത്തങ്ങളിൽപ്പെട്ടതാ. ആരീ തങ്ങന്മാരെ കഴുത്തിലൊന്നും മാലടണ്ട, മാല സ്ത്രീകൾക്കിടുന്നതാ. ചില ഇൽമുകൾ പറഞ്ഞാൽ പിന്നെ ആളുകൾ അങ്ങനെ. ഈ മാല, ഈ ബാഡ്ജ് എന്ന് പറയുന്നത് അലങ്കാരത്തിനല്ല. സദസ്സിലേക്ക് കടന്നു വരുമ്പോ ആരാണ് വരുന്നത്, നമ്മൾ ക്ഷണിച്ച ആളാണോ അല്ലാത്ത ആളാണോ തിരിച്ചറിയാൻ വേണ്ടിയാണ് ബാഡ്ജ് കൊടുക്കുന്നത്. അത് നേരത്തെ കൊടുക്കണം, എന്നിട്ട് വോളണ്ടിയർ നോക്കിയിട്ട് ഇങ്ങോട്ട് കയറ്റും. അതിനാണ് ബാഡ്ജ്. സ്റ്റേജ് കയറിയിട്ട് കഴുത്തിൽ മാലയിട്ട് കൊടുക്കുക, ഇത് മഹാവിഡ്ഢിത്വമാണ്. ഇനി
അപ്പോൾ മഹാവിഡ്ഢിത്തായി പോയി. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ മർക്കസ് സമ്മേളനത്തിന് ഇരിക്കണ എല്ലാവർക്കും ഇതിട്ട് കൊടുക്കണ്ടായിരുന്നു. ഓൻ്റെ ഇതിലുണ്ടത്. എന്താ ചെയ്യുക? അപ്പൊ ഈ രൂപത്തിലാണ് ഏതെങ്കിലും ഒരു നേരത്ത് ആളുകളൊന്ന് ഇൻസൾട്ടാക്കാൻ പറ്റുമോ, അത് ഉപയോഗപ്പെടുത്തുക, വടി പിടിക്കുക, ഇങ്ങനെ ഈ ഒരു കോമാളിത്തരം കളിച്ച് ഞാനാണ് ഇവിടുത്തെ ഈ സൂഫിയത്തിന്റെ ആള് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ കളികൾ, ഇതൊക്കെ എന്തിനാ? അതാ അതിന്റെ ഫലം. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ? പൈസ ഉണ്ടാക്കാൻ.
സൂഫിയത്തിന്റെ അഹിലായി ഇരുന്നാൽ ആളുകളോട് എല്ലാരും എനിക്ക് സമർപ്പിച്ചാ മതി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ടാണ് 40 കോടി മുടക്കി പള്ളി ഉണ്ടാക്കുന്നു എന്ന് പരസ്യം കൊടുത്ത് ആ പള്ളി ഇന്ന് വരെ വന്നില്ല. അതിനു മുമ്പ് പ്ലാൻ ചെയ്ത പള്ളി അതാക്കി മാറ്റിയതാ. പിന്നെ ഇപ്പൊ ഇന്നലെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 50 ഏക്കറിൽ 50 കോടി ചെലവഴിച്ച് അടുത്ത പദ്ധതി വരുന്നു എന്നാണ്. കോടി ഇങ്ങനെ വരണ ആളൊന്ന് കോടി കിട്ടും. ഇന്നലത്തെ പദ്ധതി അതിൻ്റെ ഒരു ചെറിയ ഭാഗം വെച്ചു കൊടുക്കും.
പടുത്തുയർത്താനുള്ള മഹാസംരംഭമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലീഡേഴ്സ് എന്ന പേരിൽ ആരംഭിക്കാൻ പോകുന്നത്. 50 ഏക്കർ ഭൂമിയിൽ 50 കോടിയുടെ പദ്ധതിയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ഒരു നല്ല സഹായമുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് നമുക്കത് സാധ്യമാക്കാൻ.
അത് സാധ്യമായി കിട്ടും. 50 കോടി ഉണ്ടാവില്ല, 50 ഉറുപ്പി ഉണ്ടാവില്ല. ചരിത്രം അതല്ലേ കാണിച്ചത്. അപ്പൊ ആളുകളിൽ നിന്ന് ക്യാഷ് വാങ്ങാൻ വേണ്ടി, പൈസ വാങ്ങാൻ വേണ്ടി മശായിഖന്മാരുടെ പ്രവർത്തനങ്ങളെ കോപ്പിയടിച്ച് അത് താനാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് ഇന്ന് നടക്കുന്ന എല്ലാ ഫിത്നയുടെയും ചരട് വലിച്ച് സമൂഹത്തിന് തന്നെ ഭാരമായി മാറിയ ഇവരെ കുറിച്ചാണ് അതിബാഉൽ ഖുലൂബ് എന്നൊക്കെ പരിചയപ്പെടുത്തേണ്ടതത്രേ. സൂക്ഷിക്കണം, റമദാനാണ് വരുന്നത്. അവിടെ കുറേ സംഗതി ഇതുപോലെ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. യഥാർത്ഥ മശായിഖന്മാരെ ലോകം നമ്മൾ മറക്കാൻ പാടില്ല. യഥാർത്ഥ മശായിഖ് എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിന്റെ അഹ്ലുകാരാണ്. അവരവരുടെ മശായിഖിൽ നിന്ന് വഴി സ്വീകരിച്ചവരാണ്. അവരുടെ ഖിർഖ അവരുടെ മശായിഖ് കൊടുത്തതാണ്. അവരും പറയും അന വലിയുൻ, അന സ്വാലിഹുൻ, അന ശൈഖുൻ, ഇതൊക്കെ അവർ പറയും. അത് അവരുടെ ഇഷ്ടത്തിൽ അവരങ്ങ് ഒറ്റക്ക് പറയുന്നതല്ല, അത് പറയാൻ നിർദ്ദേശിച്ചിട്ട് പറയുന്നതാണ്. അതാണ് ഞാൻ ഖുതുബുൽ ആലമാണ്, ഞാൻ മുദബ്ബിറുൽ ആലമാണെന്നൊക്കെ ആര് പറയുന്നുണ്ട്? ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ സ്വയം പ്രഖ്യാപിക്കലെന്നെ അല്ലേ? അന ഖുതുബു അഖ്താബിൽ വുജൂദി ഹഖീഖത്തൻ. ലാസ്റ്റ് പറഞ്ഞു എന്ത്? ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ, ചൊല്ലി നീ എന്റെ അമാനില്ലതെന്നോവർ. ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച സംഗതിയിൽ ഏറ്റവും വലുതാണ് അന ഹബീബുല്ലാഹ് അല്ലേ? ഹബീബായ തങ്ങൾ അള്ളാന്റെ ഹബീബാന്ന് ആരാ പഠിപ്പിച്ചെന്ന് ഹബീബ് എന്നെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മശായിഖാണ് അനന്തരക്കാർ. മശായിഖിനെ പിടിച്ചു രക്ഷപ്പെട്ടോളണം കിതാബോധിയവർ.